ആ കർമ്മത്തെ 100% ചെയ്യുമ്പോൾ തന്നെ ഞാൻ അർജുനന്റെ പക്ഷത്തായി, ഞാൻ അർജുനനായി മാറി തീർന്നു. അവിടെ ഭഗവാനോട് വ്യക്തമായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നിർവഹിച്ചു തുടങ്ങും. അവിടെ നമ്മൾ ഈശ്വരീയ സാന്നിധ്യം അറിയും. നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീതയിലെ കർമ്മയോഗം എന്ന അധ്യായത്തില് ഭഗവാൻ നൽകുന്ന 3 ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശങ്ങളുണ്ട്. അതിൽ എന്താണ് നമ്മുടെ ജീവിതമെന്നും എങ്ങനെയാണ് ജീവിതത്തിൽ നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതെന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുരുക്ഷേത്ര യുദ്ധഭൂമി എന്നത് എന്നോ ഒരിക്കൽ നടന്നിട്ടുള്ള ഒരു യുദ്ധം അല്ല, അത് നമ്മുടെ ജീവിതം തന്നെയാണ്. കുരുക്ഷേത്രം മനസ്സിൽ സങ്കല്പിക്കുക നിങ്ങൾ. കുരുക്ഷേത്രത്തിൽ എന്താ നിങ്ങൾ കാണുന്നത്? പാണ്ഡവപക്ഷമുണ്ട്, കൗരവപക്ഷമുണ്ട്. പാണ്ഡവപക്ഷത്ത് അർജുനന്റെ സാരഥിയായിട്ട് കൃഷ്ണനുണ്ട്. കൃഷ്ണന്റെ ഉപദേശപ്രകാരമാണ്, ഭഗവാനായ കൃഷ്ണന്റെ ഉപദേശപ്രകാരമാണ് അർജുനൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അർജുനന്റെ ഉദ്ദേശം എന്ത് മാത്രമുണ്ട്? ഈ അസ്ത്രങ്ങൾ അയക്കുക എന്നുള്ളത് മാത്രമാണ്. ബാക്കി എല്ലാം നോക്കുന്നതും കൃഷ്ണനാണ്. എല്ലാ ഉപദേശങ്ങളും കൊടുക്കുന്നതും എങ്ങനെ യുദ്ധം ചെയ്യണമെന്നും ആരെ അവിടെ നമ്മൾ ആർക്കെതിരെ യുദ്ധം ചെയ്യണമെന്നും എല്ലാം കൊടുക്കുന്നതെല്ലാം ഉപദേശങ്ങൾ കൊടുക്കുന്നത് കൃഷ്ണനാണ്. ഇവിടെയാണ് ഏറ്റവും വലിയ പാഠം ഇരിക്കുന്നത് കർമ്മയോഗത്തിന്റെ. അതായത് അർജുനൻ കർമ്മം ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, അസ്ത്രങ്ങൾ എയ്യുന്നു. അർജുനൻ അതിൽ മാത്രമേ നിയന്ത്രണമുള്ളൂ. രണ്ട്, കൃഷ്ണൻ ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ കൃഷ്ണൻ പറയുന്നുണ്ട്, അർജുന, നീ നിന്റെ കർമ്മം ചെയ്താൽ മാത്രം മതി, നിനക്കിതിന്റെ ഫലത്തിൽ നിനക്ക് യാതൊരു നിയന്ത്രണവും ഇല്ല. അതായത് അത് എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇതാണ് രണ്ട് ഉപദേശങ്ങൾ. ഞാനാണ് ഫലത്തെ നോക്കുന്നത്. രണ്ട്, നിനക്ക് യാതൊരു നിയന്ത്രണവുമില്ല. ഈ രണ്ട് കാര്യങ്ങളും, ഒന്ന്, കർമ്മത്തിൽ മാത്രമേ നിനക്ക് നിയന്ത്രണമുള്ളൂ. രണ്ട്, കർമ്മഫലത്തിൽ മാത്രം നിനക്ക് യാതൊരു നിയന്ത്രണവും ഇല്ല. മൂന്ന്, ഞാനാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. ഈ 3 ഉപദേശങ്ങളും ഇതിനെ നമ്മൾ ശരിക്കും ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വലിയ ജീവിത പാഠമുണ്ട്. കർമ്മത്തിൽ മാത്രമേ എനിക്ക് നിയന്ത്രണം ഉള്ളൂ എങ്കിൽ ആ കർമ്മത്തെ 100% ചെയ്യുമ്പോൾ തന്നെ ഞാൻ അർജുനന്റെ പക്ഷത്തായി, ഞാൻ അർജുനനായി മാറി തീർന്നു. അവിടെ അർജുനന്റെ കൂടെ ആരുണ്ട്? ഭഗവാനായ കൃഷ്ണനുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് എന്താ? സുഖമല്ല, സത്യത്തില് സംതൃപ്തിയാണ്. സുഖമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഓരോ ചിന്തകൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. കാരണം ആഗ്രഹങ്ങൾക്ക് യാതൊരു നിയന്ത്രണവും ഇല്ല, അത് ഓരോ സമയത്ത് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. സുഖങ്ങളൊക്കെ വന്നുകൊള്ളട്ടെ, പക്ഷെ അതിലുപരി ഏതവസ്ഥയിലാണെങ്കിലും സംതൃപ്തിയോടൊപ്പം ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. യഥാർത്ഥത്തിൽ ഈ സംതൃപ്തിയെ അന്വേഷിച്ചാണ് നമ്മൾ ജോലി സ്ഥലങ്ങൾ നമ്മൾ മാറ്റുന്നത്, ഈ നമ്മുടെ പാർട്ട്നേഴ്സിനെ, നമ്മുടെ പങ്കാളികളെ നമ്മൾ മാറ്റുന്നു, ചില ആൾക്കാരെ നമ്മൾ വസ്തുക്കൾ വാങ്ങിക്കൂട്ടുന്നു. എല്ലാം ജീവിതത്തിൽ ആ സന്തോഷം അല്ലെങ്കിൽ സംതൃപ്തി നേടാനായിട്ടാണ്. ഈ സംതൃപ്തി, ഈ ജീവിത സംതൃപ്തി നിങ്ങൾക്ക് സംഭവിക്കും നിങ്ങൾ കർമ്മം 100% ചെയ്യുമ്പോൾ അവിടെ ഫലത്തെക്കുറിച്ച് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ അവയെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അതായത് കർമ്മം ചെയ്യുമ്പോൾ അത് 100% ഫലത്തെക്കുറിച്ചുള്ള ചിന്ത തനിയെ നിങ്ങളിൽ നിന്ന് വിട്ടുപോയിക്കൊള്ളും. അവിടെ സംതൃപ്തി ഉണ്ടാവും. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന കർമ്മം 100% അല്ല, അങ്ങനെയാണെങ്കിൽ ഇനി കുറച്ചും കൂടെ എനിക്കൊന്ന് മെച്ചപ്പെടുത്താമായിരുന്നെങ്കിൽ, കുറച്ചും കൂടെ നല്ലൊരു റിസൾട്ട് എനിക്ക് ഉണ്ടായേനെ, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. അവിടെ ആകുലതകൾ വർദ്ധിക്കും, ടെൻഷൻ ഉണ്ടാവും, അവിടെ നമുക്ക് പരിഭവങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. ഇതെല്ലാം നമ്മുടെ ചിന്താഗതികൾ ഫലത്തെക്കുറിച്ച് വരുമ്പോൾ മാത്രമാണ്. ഇനി മൂന്നാമത്തെ കാര്യം, ഞാനാണ് എല്ലാം നിർവഹിക്കുന്നത്, നീ കർമ്മം മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് ഭഗവാൻ കൃഷ്ണൻ അർജുനോട് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജീവിതത്തില് നമ്മുടെ നിയന്ത്രണത്തില് ഒന്നും തന്നെ ഇല്ല. ആകാശത്തെ സൂര്യൻ, നക്ഷത്രങ്ങൾ, ചന്ദ്രൻ, ഇവയൊക്കെ ആരാണോ നിർമ്മിച്ചിരിക്കുന്നത് അതേ തത്വം തന്നെയാണ് ഞാനെന്ന വ്യക്തിയെ നിർമ്മിച്ചിട്ടുള്ളത്. കൃഷ്ണൻ അവിടെ ഈ വളരെ വ്യക്തമായിട്ട് ഈ പ്രപഞ്ച സൃഷ്ടിയെ പറ്റി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സൂര്യനും ചന്ദ്രനും ഇവയൊന്നും അവയെക്കുറിച്ച് ചിന്തിച്ചിട്ടല്ല ഒന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവയുടെ നിലനിൽപ്പ് ഭഗവാന്റെ കയ്യിലാ, അല്ലെ? പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങളും, ഗ്രഹങ്ങളെ വിട്ടേക്കുക, നിങ്ങൾ ചുറ്റുപാട് നോക്കുക, മൃഗങ്ങളെ നോക്കുക, നിങ്ങൾ ഫല വൃക്ഷങ്ങളെ നോക്കുക, സസ്യങ്ങളെ നോക്കുക, എല്ലാവരെയും നോക്കുക. എല്ലാവരും അവയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടല്ല സത്യത്തിലൂടെ നിൽക്കുന്നത്. അവയുടെ നിലനിൽപ്പ് സത്യത്തിൽ പ്രകൃതിയുടെ കയ്യിലാണ്, ഈശ്വരന്റെ കയ്യിലാണ്. അവയൊരിക്കലും ആകുലതപ്പെടുന്നില്ല. ഏതെങ്കിലും ഒരു ജീവി ജീവിതത്തില് ആത്മഹത്യ ചെയ്തതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. എവിടെ ആത്മഹത്യകൾ സംഭവിക്കുന്നത്? അവിടെ ബുദ്ധി ശരിയായ രീതിയിൽ ഉപയോഗിക്കാത്തൊരു വ്യക്തിയാണ് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്. എനിക്കെന്തായി തീരും, എനിക്കെന്തായി തീരും. ഈ വിഷാദ രോഗത്തിലേക്ക് അടിമപ്പെട്ട് വരുമ്പോഴാണ് നമ്മൾ സത്യത്തില് ജീവിതത്തെ അവസാനിപ്പിച്ച് കളയാന്നുള്ള തത്വത്തിലേക്കൊക്കെ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത്. സത്യത്തില് എല്ലാം ഭഗവാൻ നോക്കുമെങ്കിൽ ചുറ്റും നോക്കൂ നിങ്ങൾ, പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങളും അവിടെ എല്ലാം ഭഗവാൻ വളരെ വ്യക്തമായിട്ടും അവിടെ വളരെ ഗംഭീരമായിട്ടും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവയെ വളരെ ഗംഭീരമായിട്ട് ഓരോന്നിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഭഗവാൻ അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഈ സത്യത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സംതൃപ്തി ഉണ്ടാവും. എല്ലാം ഭഗവാൻ നോക്കുന്നുണ്ടെന്നുള്ള സത്യത്തെ തിരിച്ചറിയുമ്പോൾ നമുക്ക് ജീവിതത്തിൽ കർമ്മത്തെ 100% നിർവഹിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കും. അതായത് ഈശ്വരീയ സാന്നിധ്യം ജീവിതത്തിൽ നിറഞ്ഞിരിക്കുന്നത് നമുക്കറിയാൻ സാധിക്കും കർമ്മയോഗം ജീവിതത്തിൽ നമ്മൾ ആചരിക്കുമ്പോൾ. അപ്പൊ 3 കാര്യങ്ങൾ. ഒന്ന്, ജീവിതത്തിലെ എല്ലാ കർമ്മങ്ങളും 100% നിർവഹിക്കുക. അത് എന്തുമായിക്കൊള്ളട്ടെ, 100% നിർവഹിക്കുക. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് നമ്മൾ കുളിക്കുന്നത്, നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നത്, ജോലി സ്ഥലത്ത് പോകുന്നത്, നമ്മൾ കൂട്ടുകാരോട് സംസാരിക്കുന്നത്, നമ്മളൊപ്പമുള്ള നമ്മുടെ വർക്ക് ചെയ്യുന്ന, നമ്മളൊപ്പം ജോലി ചെയ്യുന്ന ആളുകളോടൊപ്പം സംസാരിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, എന്താണെങ്കിലും അത് 100%. എന്താ 100%? എന്താ ഇതിനപ്പുറത്തേക്ക് നമ്മുടെ പൂർണ്ണത, നമ്മുടെ മനസ്സും നമ്മുടെ ബുദ്ധിയും ഇത് രണ്ടും ചേരുന്നൊരവസ്ഥ ഈ നിമിഷത്തിലേക്ക്, അതാണ് 100%.
എൻ്റെ മനസ്സ് ഇവിടെയുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, അതാരാ നിയന്ത്രിക്കുന്ന? ബുദ്ധി. ആ ബുദ്ധിയും ഈ നിമിഷത്തിൽ തന്നെയുണ്ട്. അങ്ങനെ ചേർന്ന് വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം 100%. അവിടെ ഫലത്തെക്കുറിച്ച് നമ്മൾ ഇച്ഛിക്കുന്നതേ ഇല്ല. കാരണം എന്താ? ഞാൻ എൻ്റെ 100% നിർവഹിച്ചു കഴിഞ്ഞു. ഫലത്തിനെ കുറിച്ചുള്ള ആസക്തി എപ്പോഴാ വരുന്നത്? മനസ്സ് ഈ നിമിഷം ഇവിടെ എന്നോടൊപ്പം ഇല്ലെങ്കിൽ, മനസ്സ് വേറെ എവിടെയെങ്കിലും പാറി നടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബുദ്ധി ഞാൻ ചിന്തിച്ചല്ല പ്രവർത്തിക്കുന്നതെങ്കിൽ നമ്മൾ ചിന്തിക്കും, അയ്യോ കുറച്ചും കൂടെ നന്നായിട്ടത് മെച്ചപ്പെടുത്തി ചെയ്യാമായിരുന്നല്ലോ. അപ്പൊ മനസ്സും ബുദ്ധിയും ചേർന്ന് ഈ നിമിഷത്തിലേക്ക് നമ്മൾ ചെയ്യുന്ന കാര്യത്തിലേക്ക് പൂർണ്ണമായും അത് ഇൻവോൾവ് ആകുമ്പോൾ, പൂർണ്ണമായിട്ട് അതിലേക്കായി കഴിയുമ്പോൾ അവിടെ സംഭവിക്കുന്നതാണ് 100% എന്നുള്ള വസ്തുത. ആ 100% ചെയ്യുമ്പോൾ പിന്നെ ഫലത്തെക്കുറിച്ചുള്ള ആഗ്രഹം തനിയെ നമ്മൾ ഇന്ന് വിട്ടുപോയിക്കോളൂ. അപ്പോ ഫലം ആരാ നൽകുന്ന സത്യത്തില്? അത് ഈശ്വരനാണ്. അത് തനിയെ വന്നുകൊള്ളൂ. നമ്മൾ ചെയ്യുന്ന കർമ്മം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. 3, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ തന്നെ നിയന്ത്രണത്തിലാണ് എന്നുള്ള ബോധം ഉള്ളിൽ വരുമ്പോൾ തന്നെ ഭഗവാനോട് വ്യക്തമായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നിർവഹിച്ചു തുടങ്ങും. അവിടെ നമ്മൾ ഈശ്വരീയ സാന്നിധ്യം അറിയും. ഈശ്വരീയ സാന്നിധ്യം അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മവും അവിടെ പൂർണ്ണത സംഭവിക്കാൻ തുടങ്ങും, സംതൃപ്തി ഉണ്ടാവാൻ തുടങ്ങും. അതായത് ഏതെങ്കിലും ഒരു വസ്തു വാങ്ങുന്നതിലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യം നേടുന്നതിലോ, അല്ലെങ്കിൽ ഏതെങ്കിലും കുറെ വ്യക്തികളെ ചേർത്ത് നിർത്തുന്നതിലോ അല്ല ജീവിതത്തിൽ സംതൃപ്തി ഇരിക്കുന്നത്. നമ്മൾ എവിടെയാണെങ്കിലും ഏതവസ്ഥയിലാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ 100% അവിടെ സംഭവിക്കുന്നതെല്ലാം സംതൃപ്തിയുടെ സ്ഫുരണങ്ങൾ മാത്രമായിരിക്കും. സംതൃപ്തിയാർന്ന ഒരു ജീവിതം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഈ സംതൃപ്തി ജീവിതത്തിൽ വരുമ്പോഴോ അവിടെ ഈശ്വരീയ സാന്നിധ്യം നമ്മൾ അറിഞ്ഞു തുടങ്ങും. ഇതാണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനോട് യുദ്ധം ചെയ്യാൻ പറയുമ്പോൾ, കർമ്മയോഗം ആചരിക്കാൻ പറയുമ്പോൾ അവിടെ ഭഗവാൻ വ്യക്തമാക്കി നൽകുന്ന ഏറ്റവും വലിയ ജീവിത പാഠം എന്നുള്ളത് 100% കർമ്മം നിർവഹിക്കുക. അവിടെ നമ്മുടെ ഫലത്തെക്കുറിച്ചുള്ള ആസക്തികൾ നമ്മളെ തനിയെ വിട്ടുപോകും. അവിടെ ജീവിതത്തിൽ സംതൃപ്തി ഉണ്ടാവും. ഈ സംതൃപ്തിയിൽ ജീവിക്കുമ്പോൾ ചുറ്റും ഈശ്വരീയ സാന്നിധ്യം നമുക്ക് അറിയാൻ സാധിക്കും. നമ്മുടെ ഉള്ളിലും നമുക്ക് ആ സാന്നിധ്യത്തെ അറിയാൻ സാധിക്കും. ഈശ്വരീയ സാന്നിധ്യം അറിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ സദാ ആനന്ദത്തിലുമായിരിക്കും. അപ്പൊ സത്യത്തില് ആനന്ദപൂർണമായി എങ്ങനെ ജീവിക്കാം എന്നുള്ളതാണ് കർമ്മയോഗം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം. ഈ ആനന്ദം അനുഭവിക്കാത്തൊരു വ്യക്തി സുഖത്തിലും ദുഃഖത്തിലും പെട്ട് ഉഴറിക്കൊണ്ടേയിരിക്കും. സുഖം വരുമ്പോ അത് നിലനിർത്താനുള്ള ആകുലത, ദുഃഖം വരുമ്പോഴോ നമ്മൾ അതിൽ പെട്ടുപോയി കിടക്കുന്നു എന്നുള്ള വിഷമം. ഇത് രണ്ടും നമ്മുടെ ജീവിതത്തെ ബാധിക്കുകയില്ല. ആനന്ദപൂർണമായിട്ട്, അതായത് സംതൃപ്തിയോടൊപ്പമാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അതിന് കർമ്മയോഗം ആചരിച്ചേ മതിയാകൂ. ഈ മനോഹരമായ ഉപദേശമാണ് അധ്യായം 3 ഭഗവത്ഗീതയിൽ ഭഗവാൻ കർമ്മയോഗത്തിലൂടെ മാനവരാശിക്ക് പകർന്നു നൽകുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള പാഠം.